നമസ്കാരം. പ്രശസ്ത നരവംശ ശാസ്ത്രജ്ഞയായ ഡോക്ടർ ജെയ്ൻ ഗുഡാൾ അന്തരിച്ചു. ചിമ്പാൻസികളെക്കുറിച്ചുള്ള പഠനങ്ങളിലൂടെയും പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങളിലൂടെയും ലോക ശ്രദ്ധ നേടിയ ശാസ്ത്രജ്ഞയായിരുന്നു. കാലിഫോർണിയയിൽ വെച്ചായിരുന്നു അന്ത്യം. 91 വയസ്സായിരുന്നു. അവരുടെ സ്ഥാപനമായ ജെയ്ൻ ഗുഡാൾ ഇൻസ്റ്റിറ്റ്യൂട്ടാണ് മരണവിവരം പുറത്തുവിട്ടത്. US പര്യടനത്തിനിടെ കാലിഫോർണിയയിലായിരുന്നു ബ്രിട്ടീഷ് നരവംശ ശാസ്ത്രജ്ഞയുടെ അന്ത്യം. ചിമ്പാൻസികളെക്കുറിച്ചുള്ള ഗവേഷണങ്ങളിലൂടെയാണ് ഗുഡാൾ അറിയപ്പെടുന്നത്. 1960കളിൽ തന്റെ 26-ാം വയസ്സിൽ ടാൻസാനിയയിലെ ഗോംബെ സ്ട്രീം നാഷണൽ പാർക്കിൽ വെച്ച് ചിമ്പാൻസികളുടെ സാമൂഹ്യ പെരുമാറ്റത്തെക്കുറിച്ച് അവർ നടത്തിയ പഠനം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ഇത് മൃഗങ്ങളെക്കുറിച്ചുള്ള പഠനങ്ങളെ മാറ്റിമറിച്ചു. ചിമ്പാൻസികൾക്കും മനുഷ്യർക്കും തമ്മിലുള്ള സാമ്യങ്ങളെക്കുറിച്ചും കണ്ടെത്തി. ഗുഡാൽ പതിറ്റാണ്ടുകളായി വിദ്യാഭ്യാസത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. കാലാവസ്ഥാ പ്രതിസന്ധിയുടെ ഭീകരമായ യാഥാർത്ഥ്യങ്ങൾ പങ്കുവെക്കുകയും ചെയ്തു. ശാസ്ത്രമേഖലയിലെ മാറ്റങ്ങൾക്കൊപ്പം പ്രകൃതി സംരക്ഷണത്തിനും മൃഗങ്ങളുടെ അവകാശങ്ങൾക്കും വേണ്ടി നിലകൊണ്ടു. റൂട്ട്സ് ആൻഡ് ഷൂട്ട്സ് പോലുള്ള പരിപാടികളിലൂടെ പരിസ്ഥിതി സംരക്ഷണം ഏറ്റെടുത്തു. യുവതലമുറയും ഇതിലേക്ക് അടുപ്പിച്ചു. 2002-ൽ ഐക്യരാഷ്ട്രസഭയുടെ മെസ്സഞ്ചർ ഓഫ് പീസായി തിരഞ്ഞെടുക്കപ്പെട്ടു. 1934-ൽ ലണ്ടനിൽ ജനിച്ച ഗുഡാൽ ചിമ്പാൻസികളെക്കുറിച്ചുള്ള നടത്തിയ വിപ്ലവകരമായ ഗവേഷണങ്ങളായിരുന്നു. ആഫ്രിക്കയിലെ ചിമ്പാൻസികൾക്കിടയിൽ പഠനം നടത്തുകയും അവയുടെ വ്യത്യസ്ത വ്യക്തിത്വങ്ങളും രേഖപ്പെടുത്തുകയും ചെയ്തു. 1960കളുടെ തുടക്കത്തിലാണ് ടാൻസാനിയയിൽ ചിമ്പാൻസികളെക്കുറിച്ചുള്ള പഠനം ആദ്യമായി തുടങ്ങിയത്. അവയെ ദൂരെ നിന്ന് നിരീക്ഷിക്കുക മാത്രമല്ല, അവയുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും മുഴുകുകയും ചെയ്തു. ഭക്ഷണം നൽകുകയും പേരുകൾ നൽകുകയും ചെയ്തു. 1963-ൽ നാഷണൽ ജിയോഗ്രാഫിക്കിലും പിന്നീട് ഒരു ഡോക്യുമെന്ററിയിലും ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ഗുഡാൽ വിവരങ്ങൾ പങ്കുവച്ചു. ഗുഡാലിന്റെ കൈവശമുണ്ടായിരുന്ന ഫോട്ടോകളുടെ ശേഖരം ചിമ്പാൻസികളെക്കുറിച്ച് കൂടുതലറിയാൻ ലോകത്തെ സഹായിച്ചു. വർഷങ്ങളായി ചിമ്പാൻസികൾ എന്നെ പഠിപ്പിച്ചത് അവർ നമ്മളെപ്പോലെയാണ് എന്നതാണ്. മനുഷ്യർക്കും മൃഗങ്ങൾക്കും ഇടയിലുള്ള അതിർത്തി അവർ കുറച്ചു എന്നായിരുന്നു 1997-ൽ അസോസിയേറ്റഡ് പ്രസിനോട് ഗുഡാൽ പറഞ്ഞത്. ബ്രിട്ടൻ, ഫ്രാൻസ്, ജപ്പാൻ, ടാൻസാനിയ എന്നിവയുൾപ്പെടെ നിരവധി രാജ്യങ്ങളിൽ നിന്ന് ഗുഡാൽ ഉന്നത സിവിലിയൻ ബഹുമതികൾ നേടിയിട്ടുണ്ട്. 2025-ൽ അന്നത്തെ US president Joe Biden Presidential Medal of Freedom നൽകി ആദരിച്ചു. 2021-ൽ പ്രശസ്തമായ ടെമ്പിൾട്ടൺ സമ്മാനം നേടി. പ്രമുഖ പാലിയോ ആന്ത്രോപോളജിസ്റ്റായ ലൂയിസ് ലീക്കിയുടെ വ്യക്തിപരമായ ശ്രദ്ധയിലും ശിക്ഷണത്തിലുമാണ് ജെയിൻ ഗുഡാലിന്റെ വളർച്ച. പശ്ചിമ ടാൻസാനിയയിലെ ഗോബൈ സ്ട്രീം ദേശീയോദ്യാനത്തിൽ ചിമ്പാൻസികളെ പറ്റിയുള്ള തന്റെ പഠനത്തിന് ജെയിൻ തുടക്കമിട്ടു. ബാല്യം മുതൽക്കേ പ്രകൃതിയോടും മൃഗങ്ങളോടും ചങ്ങാത്തം കൂടാനായിരുന്നു ജെയിന് താല്പര്യം. തനിക്ക് സമ്മാനമായി ലഭിച്ച ജൂബിലി എന്ന ചിമ്പാൻസി പാവയായിരുന്നു പ്രചോദനം. ഗോംബെ നാഷണൽ പാർക്കിൽ ചിമ്പാൻസികളോട് ക്ഷമയോടും ധൈര്യത്തോടും കൂടി ജെയിൻ സഹവർത്തിച്ചു. ചിമ്പാൻസികൾ ജെയിനെ പതുക്കെ അവരിൽ ഒരാളായി സ്വീകരിച്ചു. ആദ്യമായി സൗഹൃദം സ്ഥാപിച്ച ചിമ്പാൻസിയെ അവർ ഡേവിഡ് ഗ്രേബ്രിയഡ് എന്നാണ് പേരിട്ട് വിളിച്ചത്. ഈ ചിമ്പാൻസിയാണ് ആദ്യമായി ഒരു പണിയായുധം ഉപയോഗിക്കുന്നതായി ജെയിൻ കണ്ടെത്തിയത്. ചിതൽപുറ്റിൽ നിന്നും ചിതലുകളെ പുറത്തെടുത്ത് ഭക്ഷിക്കാനായി പുൽക്കഷ്ണം ഉപയോഗിക്കുന്നു. ചിമ്പാൻസികൾ ഭക്ഷണത്തിനായി വേട്ടയാടുമെന്നും മാംസം ഭക്ഷിക്കുമെന്നും അവരവരുടെ അധീന പ്രദേശം സംരക്ഷിക്കുന്നതിനായി തീക്ഷ്ണമായി പോരാടുമെന്നും പെൺ ആൺകുരങ്ങുകൾക്ക് പ്രമുഖ സ്ഥാനങ്ങളുണ്ടെന്നും അവർക്കിടയിൽ വളരെ തീവ്രമായ മാതൃശിഷ്യ ബന്ധം നിലനിൽക്കുന്നുവെന്നും ആംഗ്യം കൊണ്ടുള്ള അവരുടെ ആശയവിനിമയം മനുഷ്യരുടേതിന് സമാനമാണെന്നും ജെയിൻ കണ്ടെത്തിയിരുന്നു.
ചിമ്പാൻസികളുടെ സംരക്ഷണത്തിനും ഗവേഷണത്തിനുമായി 1977-ൽ ജെയ്ൻ ഗുഡാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് സ്ഥാപിക്കപ്പെട്ടു. 1986-ൽ തന്റെ 26 വർഷങ്ങളിലെ ഗവേഷണം പൂർത്തിയാക്കി Chimpanzees of Gombe Patterns of Behaviour എന്ന സമഗ്ര പഠനം പ്രസിദ്ധീകരിച്ചു. 90കളുടെ തുടക്കം മുതൽ പരിസ്ഥിതി സംരക്ഷണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ജെയിൻ 1991-ൽ പ്രശസ്ത പരിസ്ഥിതി യുവജന പ്രസ്ഥാനം റൂട്ട് ആൻഡ് ഷൂട്ടിന് തുടക്കമിട്ടു. ലണ്ടനിൽ ജനിച്ച ആഫ്രിക്കയിലെത്തിയ ലൂയി ലീക്കിയുടെ കീഴിൽ ചിമ്പാൻസികളെക്കുറിച്ച് പഠനം നടത്തി അവയ്ക്കായി ജീവൻ ഒഴിഞ്ഞുവെച്ച ഗുഡാൽ ലീക്കിയുടെ പ്രസിദ്ധരായ 3 ശിഷ്യരിൽ ഒരാളായിരുന്നു. ലീക്കിയുടെ മാലാഖമാർ എന്നാണ് ഇവർ അറിയപ്പെടുന്നത്.